Lok Sabha തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിലും ബി ജെ പിയുടെ അംഗബലം കുറഞ്ഞു വരികയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ബി ജെ പിയുടെ നാല് രാജ്യസഭാ എം പിമാരുടെ കാലാവധി പൂർത്തിയായിരുന്നു. ഇതോടുകൂടി ബി ജെ പിയുടെ അംഗസംഖ്യ ഇപ്പോൾ എൺപത്തിയാറിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. തൊണ്ണൂറിലേക്ക് താഴെ ബി ജെ പിയുടെ അംഗസംഖ്യ രാജ്യസഭയിൽ വരുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. ചുരുക്കി പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ബി ജെ പിക്ക് രാജ്യസഭയിലും വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ എൺപത്തിയാറാണ് ബി ജെ പിയുടെ രാജ്യസഭാ അംഗബലം. ഇനി എൻ ഡി എ സഖ്യത്തിന്റെ കണക്കെടുത്താൽ എൻ ഡി എ സഖ്യത്തിന് നൂറ്റിയൊന്ന് അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. രാജ്യസഭയിൽ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കണമെങ്കിൽ നൂറ്റി പതിമൂന്ന് വോട്ടുകൾ ആവശ്യമാണ്. അതായത് നിലവിലെ അവസ്ഥയിൽ ബി ജെ പിക്ക് ബി ജെ പിക്കോ ബി ജെ പിക്ക് സഖ്യകക്ഷികളൊക്കെ കൂട്ടി N D O N D A സഖ്യത്തിന് രാജ്യസഭയിൽ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കാൻ ഇപ്പോൾ കഴിയില്ല എന്ന് സാരം. പന്ത്രണ്ട് പേർ പുറമേ നിന്ന് ബി ജെ പിയെ അനുകൂലിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് ഇനി രാജ്യസഭയിൽ ഒരു ബില്ല് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിന് എൺപത്തി ഏഴ് അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബില്ലുകൾ കൊണ്ടുവന്നാൽ അതിനെ ശക്തമായി എതിർക്കാനും എന്തിന് ആ ബില്ലിനെ നിഷ്പ്രഭമാക്കാനും അല്ലെങ്കിൽ പാസാക്കാതെ നിർത്താനും ഇന്ത്യ സഖ്യത്തിന് കഴിയും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം. നിലവിൽ പന്ത്രണ്ട് അംഗബലം എൻ ഡി എ സഖ്യത്തിന് കുറവാണ്. ഇനി ഏതെങ്കിലും ഒരു ബില്ല് രാജ്യസഭയിൽ നിന്ന് പാസ്സാക്കി എടുക്കണമെങ്കിൽ പന്ത്രണ്ട് പേരുടെ അധിക പിന്തുണ ബി ജെ പിക്ക് വേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹത്തിന് രാജ്യസഭയിൽ വലിയൊരു പ്രാതിനിധ്യമുണ്ട്. അദ്ദേഹത്തെ ഒപ്പം നിർത്തിയാൽ മാത്രമേ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഒരു ബില്ല് പാസ്സാക്കി എടുക്കാൻ കഴിയൂ. എന്നാൽ വൈ എസ് ആർ സമീപകാലത്തെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ Y S R B J പിയെ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യതയില്ല. കാരണം നിലവിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ടി ഡി പി, അതായത് ചന്ദ്രശേഖർ ബാബുവിന്റെ T D P Y S R Jaganmohan റെഡ്ഡിക്കെതിരെ വലിയ രീതിയിൽ പ്രതിര പ്രതികാര രാഷ്ട്രീയം നടത്തുകയാണ്. വൈ എസ് ആറിന്റെ ഓഫീസ് അടക്കം ബുൾഡോസർ രാജ് ഉപയോഗിച്ച ടി ഡി പി തകർത്തിരുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം മുന്നിലുള്ളത് കൊണ്ട് തന്നെ യാതൊരു കാരണവശാലും Y S R Jaganmohan Reddy T D പിയുള്ള N D A സഖ്യത്തിന് യാതൊരുവിധ പിന്തുണയും രാജ്യസഭയിലും നൽകുകയില്ല. പിന്നീട് നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളാണ്. ബിജു ജനതാദൾ നേരത്തെ തന്നെ തങ്ങളുടെ ലക്ഷ്യം പറഞ്ഞതാണ്, അല്ലെങ്കിൽ നിലപാട് പറഞ്ഞതാണ്. ഒരു തരത്തിലും രാജ്യസഭയിൽ ബി ജെ പിയെ പിന്തുണയ്ക്കില്ല, ബി ജെ പിക്കെതിരെ രാജ്യസഭയിൽ ശബ്ദമുയർത്തുമെന്ന് നവീൻ പട്നായിക് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നവീൻ പട്നായിക് ആയാലും വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡി ആയാലും ഇനി ബി ജെ പിയുടെ ഭാഗത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇനി രാജ്യസഭയിൽ പന്ത്രണ്ട് അംഗബലം വോട്ടുകൾ കൂടി ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഇനി ബില്ലുകൾ പാസാക്കിയെടുക്കാനാവില്ല. News desk, public Kerala.